മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. എല്ലാവർക്കും വളരെയധികം ഉപകാരപ്രദമായ കുറച്ച് കിച്ചൺ ടിപ്സുകൾ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ വാങ്ങിക്കൊണ്ടുവരുന്ന ഫ്രൂട്ട്സ് ആണെങ്കിലും വെജിറ്റബിൾ ആണെങ്കിലും നീറ്റായിട്ട് എങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കാമെന്നും അതുപോലെ തന്നെ അത് കേടുകൂടാതെ തീരുന്നത് വരെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ടിപ്സുകൾ തന്നെ. ഈ ഒരു രീതിയിൽ നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജിൽ എത്ര വെജിറ്റബിൾ ആണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കാൻ നല്ല സ്പേസ് കിട്ടുകയും ചെയ്യും. ഓറഞ്ച് പോലെയുള്ള ഫ്രൂട്ട്സൊക്കെ നമ്മൾ വാങ്ങിക്കൊണ്ട് വരുമ്പോൾ തന്നെ അത് നല്ലതുപോലെ ഒന്ന് തുടച്ചെടുക്കണം. അതിനുശേഷം ഇതുപോലെയുള്ള കണ്ടെയ്നറൊക്കെ നമ്മുടെ മക്കൾക്ക് ക്രോയിസണൊക്കെ വാങ്ങുന്ന ആ ഒരു കണ്ടെയ്നർ ഞാൻ കട്ട് ചെയ്തിട്ടാണ് അറേഞ്ച് ചെയ്ത് വെക്കുന്നത്. ലേശം വിനെഗർ ഒരു തുണിയും മുക്കിയിട്ട് നമ്മൾ ഈ ഓറഞ്ച് ഒന്ന് തുടച്ചിട്ട് വേണം വെച്ച് കൊടുക്കാൻ. അങ്ങനെയാണെങ്കിൽ ഒരു രണ്ടാഴ്ച വരെ ഇതേ ഫ്രഷായിട്ട് തന്നെ ഇരുന്നോളും ഫ്രിഡ്ജിലാണെങ്കിലും. ഫ്രിഡ്ജിൽ വെക്കാതെ വെളിയിൽ വെക്കുന്ന ഫ്രൂട്ട്സൊക്കെ ഉണ്ടല്ലോ, ചില നേരങ്ങളിൽ അതിന്റെ പുറത്തോട്ടൊക്കെ പൂവീച്ചയും മറ്റു പ്രാണികളൊക്കെ വന്നിരിക്കുന്നതായിട്ട് കാണാറുണ്ടല്ലോ. അങ്ങനെ ഒന്നും വരികയില്ല ഈ ഒരു രീതി ചെയ്യുകയാണെങ്കിൽ. ലേശം വിനെഗറാണ് ഞാൻ ടിഷ്യൂ മുക്കിയിട്ട് ഈ ഫ്രൂട്ട്സിന്റെ പുറത്തോട്ട് ഇങ്ങനെ തുടച്ചു കൊടുക്കുന്നത്. ആ ഒരു സ്മെല്ല് കൊണ്ട് പൂവീച്ചയോ മറ്റ് ഈച്ചകളോ ഒന്നും വരികയില്ല. അതുപോലെ തന്നെ ഈ ഫ്രൂട്ട്സൊക്കെ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാലും ഫ്രഷായിട്ടിരിക്കുകയും ചെയ്യും. വിനെഗർ മുക്കി ആ ഒരു ടിഷ്യൂ ഉപയോഗിച്ചിട്ട് ഈ ഫ്രൂട്ട്സ് വയ്ക്കുന്ന ട്രേയുടെ ചുറ്റും ഒന്ന് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ ഉറുമ്പൊന്നും ഇതിനകത്തോട്ട് കയറുകയുമില്ല. കോളിഫ്ലവറൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഫ്രിഡ്ജിന്റെ ട്രേക്കകത്ത് വെക്കാനായിട്ട് പാടാണ്. അതൊന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ മറ്റുള്ള വെജിറ്റബിൾ വെക്കാൻ നമുക്ക് സ്പേസും കാണുകയില്ല. ഞാൻ ഈ ഒരു രീതിയിലാണ് ഈ കോളിഫ്ലവറൊക്കെ വാങ്ങിക്കൊണ്ട് വരുമ്പോൾ വെക്കുന്നത് ഫ്രിഡ്ജിൽ. ആദ്യം അതിന്റെ ഇലയെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഈ ഒരു രീതിയിൽ എതളുകളെല്ലാം അടർത്തിയെടുക്കും. എതളുകളെല്ലാം അടർത്തിയെടുത്ത കോളിഫ്ലവർ ഇതുപോലൊരു സിപ്ലോ കവറിലാക്കി വെക്കുകയാണ്. എന്നിട്ട് അതിനകത്തോട്ടൊരു മൂന്നാലല്ലി വെളുത്തുള്ളിയുടെ പീസസും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ ഒതുക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ട്രേക്കകത്ത് വെക്കാനും ഈസിയാണ്. ഈ ഒരു രീതിയിലാണെങ്കിൽ ഫ്രിഡ്ജിന്റെ ട്രേയിൽ നമുക്കിത് ഒതുങ്ങിയിരിക്കുകയും ചെയ്യും. ഒന്ന് രണ്ടാഴ്ച വരെ നമുക്കിത് ഫ്രഷായിട്ട് ഉപയോഗിക്കാനും സാധിക്കും. തണ്ണിമത്തനൊക്കെ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഒരാഴ്ച വരെ ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. അതിന് മുമ്പ് തന്നെ അതിന്റെ പുറത്തെല്ലാം ഒരു നിറവ്യത്യാസം വരികയും ടേസ്റ്റിന് വ്യത്യാസം വരികയും ചെയ്യും. ഇത് ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ള വാട്ടർമെലനാണ്. അത് ഇതിപ്പോഴും ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്ന കണ്ടോ. ഞാൻ ഒരല്ലി വെളുത്തുള്ളിയാണ് എടുത്തേക്കുന്നത്. വെളുത്തുള്ളി രണ്ടായിട്ടൊന്ന് കീറിയിട്ടുണ്ട്. കഴുകിയിട്ട് വെള്ളമൊക്കെ ഒപ്പിയിട്ടുള്ള വെളുത്തുള്ളിയാണ് ഇങ്ങനെ കീറി വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഈ വാട്ടർമെലന്റെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമ്മൾ റാപ്പ് ചെയ്ത് വെച്ചാൽ മതി. ഒരു നിറവ്യത്യാസം വരികയില്ല. നമുക്ക് ഒരാഴ്ച വരെ നമ്മൾ വാങ്ങിക്കൊണ്ട് വരുന്ന ഏത് രീതിയിലാണോ അതുപോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ചീരയുടെ കെട്ട് നമ്മൾ എത്ര നോക്കിയെടുത്താലും അതിന് ഉൾവശത്തൊക്കെ അഴുക്ക് കാണും. നമ്മൾ രാവിലെ തിരക്ക് പിടിച്ചുള്ള ജോലിക്കിടയിൽ ഇത് നോക്കി ക്ലീൻ ചെയ്തെടുക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണല്ലോ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ വാങ്ങിക്കൊണ്ട് വരുന്ന സമയത്ത് തന്നെ ഇത് ക്ലീൻ ചെയ്ത് വെക്കും. അതിനകത്തുള്ള ആ വേണ്ടാത്ത ഇലകളും തണ്ടുകളും എല്ലാം ഒന്ന് മാറ്റിയിട്ട് ആവശ്യമുള്ള നല്ല തണ്ടും ഇലയൊക്കെ ഒന്ന് ഒതുക്കിയെടുത്ത് വെക്കും.
ഈ ഒരു രീതി നമ്മൾ ചെയ്തു വയ്ക്കുകയാണെങ്കിൽ രാവിലത്തെ ആ തിരക്ക് പിടിച്ച ഓട്ടപ്പാച്ചിലിനിടെ നമുക്കിതൊന്ന് തോരനാക്കി എടുക്കാനായിട്ട് വളരെ ഈസി ആയിരിക്കും. കുട്ടികൾക്കൊക്കെ രാവിലെ തന്നെ ടിഫിനിന് കൊടുത്തു വിടാനാണെങ്കിലും ഇത് പിന്നെ നമ്മൾ മഞ്ഞപ്പൊടി ഉപ്പും ചേർന്ന വെള്ളത്തിൽ കഴുകിയെടുത്താൽ മാത്രം മതിയല്ലോ. രണ്ട് ദിവസം കഴിഞ്ഞ് നമ്മളിത് എടുക്കുന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാത്ത രീതിയിൽ ഇതുപോലെ ഒന്ന് റാപ്പ് ചെയ്തിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജിൻ്റെ ട്രേയിലൊക്കെ ഒതുങ്ങിയിരിക്കുകയും ചെയ്യും. റോയായിട്ടുള്ള കശുവണ്ടിയൊക്കെ ആണെങ്കിൽ അത് കേടുകൂടാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന മെത്തേഡ് ഇത് തന്നെയാണ്. നമുക്ക് കുറച്ച് നാളിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇതുപോലെ ഒരു ബേ ലീഫാണ് അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. ബേ ലീഫിൻ്റെ ആ ഒരു സ്മെല്ല് കൊണ്ട് മറ്റു പ്രാണികളൊന്നും ഈ കശുവണ്ടിക്കകത്തോട്ട് കയറാതെ തന്നെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. കായം എങ്ങനെയാണ് സൂക്ഷിക്കുന്നതെന്ന് നോക്കിയാലോ. കായം എപ്പോഴും ഞാനിവിടെ വാങ്ങിക്കൊണ്ട് വന്നാൽ ഇവിടുത്തെ ക്ലൈമറ്റിന് അത് പെട്ടെന്ന് അങ്ങ് ഡ്രൈ ആയി പോകും. ഒരു കല്ല് പോലെയാണ് നമുക്ക് ഇരിക്കുന്നത്. ആ കൊണ്ടുവരുന്ന സമയത്താണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. പിന്നീട് നമ്മളത് കട്ട് ചെയ്തെടുക്കണമെങ്കിൽ നമ്മൾ ഇടിയനൊക്കെ ഇട്ട് ഇടിച്ചു പൊട്ടിക്കണം. ഞാൻ അതുകൊണ്ട് ഇത് വാങ്ങിക്കൊണ്ട് വരുന്ന സമയത്ത് ഇത് ചെറിയ പീസായിട്ട് നുറുക്കി വെക്കും. നമുക്ക് ഓരോ കറിക്ക് എത്ര എടുക്കത്തക്ക രീതിയിലുള്ള ഒരളവ് നമുക്കറിയാമല്ലോ, ആ ഒരു രീതിയിൽ തന്നെ ഇത് മുറിച്ചെടുക്കും. നാട്ടിലൊക്കെയാണെങ്കിൽ കായം നല്ല ലൂസായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം നമുക്ക് എടുക്കാനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ലേശം ഉപ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു പാത്രത്തിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാനായിട്ട് പറ്റും. ഇവിടെ കട്ടി ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിലെല്ലാം കട്ട് ചെയ്തെടുക്കുന്നത്. ഓരോ തവണ എടുക്കത്തക്ക രീതിയിൽ ചെറിയ പീസായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഈ കവറ് കൊണ്ട് അങ്ങ് പൊതിഞ്ഞ് വെക്കും. നല്ല രീതിയിൽ പൊതിഞ്ഞൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലാണ് ഞാൻ സൂക്ഷിക്കുന്നത്. പിന്നീട് നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് എടുക്കാൻ വളരെ എളുപ്പമാണ്. കട്ട് ചെയ്ത ഓരോ പീസും നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് തന്നെ എടുക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ മണമൊന്നും നഷ്ടപ്പെടുകയില്ല നമ്മൾ ഇതുപോലെ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ സൂക്ഷിച്ചാൽ. ഇനി സ്പൈസസ് ആണെങ്കിലും അതുപോലെ ഏത് പൊടിയാണെങ്കിലും പൊടിച്ചു കഴിഞ്ഞാൽ മിക്സിയുടെ അടപ്പിൻ്റെ പുറത്തെല്ലാം ആ ഒരു പൊടി തന്നെ പറ്റിയിരിക്കുമല്ലോ. എന്നാൽ ഈ ഒരു രീതിയിലൊന്ന് പൊടിച്ചു നോക്കുകയാണെങ്കിൽ അതിൻ്റെ അടപ്പയിലെങ്ങും ഒട്ടും തന്നെ പൊടിയാകാത്ത രീതിയിൽ നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റും. ഇവിടെ ഞാൻ ഗരം മസാല കൂട്ട് തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് സ്പൈസസ് എല്ലാം കൂടെ എടുത്തു വെച്ചിരിക്കുന്നത്. അവ ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഈ മിക്സിയുടെ ജാറിൻ്റെ അടപ്പുണ്ടല്ലോ, ആ ഒരു പരുവത്തിലുള്ള ന്യൂസ് പേപ്പറാണ് ഞാൻ ഈ ഒരു രീതിയിൽ മടക്കി വെക്കുന്നത്. ന്യൂസ് പേപ്പർ കൂടെ മടക്കി വെച്ചതിന് ശേഷം നമ്മളൊന്ന് പൊടിച്ചെടുത്ത് നോക്കിക്കേ, ഒട്ടും തന്നെ അതിൻ്റെ പൊടിയൊന്നും അതിൻ്റെ അടപ്പയിലാകാത്ത രീതിയിൽ തന്നെ നമുക്ക് പൊടിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് എന്തൊരു സാധനം പൊടിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ന്യൂസ് പേപ്പർ വെച്ചിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണെങ്കിൽ അതിൻ്റെ അടപ്പയിലെങ്ങും ആകാത്ത രീതിയിൽ തന്നെ നമുക്ക് പൊടിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് പ്രയോജനപ്രദമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടണം. Thanks for watching.